നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇളമാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇളമാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രഭാത ഭക്ഷണം പദ്ധതി ആരംഭിച്ചു. ഇളമാട്, തേവന്നൂർ, അർക്കന്നൂർ സ്കൂളുകളിലാണ് പദ്ധതി ആരംഭിച്ചത്. ഈ അധ്യയന വർഷം മുഴുവനായും കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണ വിതരണം നടത്തുമെന്ന് ഇളമാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ് അറിയിച്ചു. ഗവൺമെന്റ് സ്കൂളുകളെ കൂടാതെ മുഴുവൻ എയ്ഡഡ് സ്കൂളുകൾക്കും പ്രഭാത ഭക്ഷണ പരിപാടി നേരത്തെ നടപ്പിലാക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ്, വൈസ് പ്രസിഡന്റ് കോമളകുമാരിയമ്മ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Muhammad Rasheed, PTA president R Hari, school HM Lekha CP, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
മൂന്ന് സ്കൂളുകളിലും, ഇളമാട്, അർക്കന്നൂർ, തേവന്നൂർ ഗ്രാമപഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളാണ്, സ്കൂളുകളാണ്. അവിടെ പ്രഭാത ഭക്ഷണ പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. മുൻ വർഷങ്ങളിലും നൽകിയിരുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എയ്ഡഡ് സ്കൂൾ, മുഴുവൻ എയ്ഡഡ് സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്കും പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കം കുറിക്കും. ഈ വർഷവും ആ സ്കീം നടപ്പിലാക്കുകയാണ്. എയ്ഡഡ് സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന കേരളത്തിലെ തന്നെ ആദ്യത്തെ പഞ്ചായത്ത് ഇളമാടാണ്. കേരളത്തിൽ തന്നെ മാതൃകയായിട്ടാണ് ഈ പ്രോഗ്രാം പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. എല്ലാ വിഭാഗം ആളുകളുടെയും സഹായവും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ച പഞ്ചായത്ത് സമിതി അംഗങ്ങൾ, അതോടൊപ്പം തന്നെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ, അതുപോലെ തന്നെ ബിആർസിയിലെ ആളുകൾ, എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. കൂടുതലായി മറ്റൊരു കാര്യവും പറയുന്നില്ല. വരും വർഷങ്ങളിലും പഞ്ചായത്തിൽ ഈ പദ്ധതി തുടർന്നുകൊണ്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.